ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തരായ മത്സരാർത്ഥികളിലൊരാളാണ് ജിന്റോ. തുടക്കം മുതൽക്ക് തന്നെ നിറസാന്നിധ്യമായി മാറാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിനകത്ത് എല്ലാവരും തനിക്കെതിരെ നിൽക്കുമ്പോഴും പ്രേക്ഷകരുടെ പ്രീതി നേടാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ഈ സീസണിലെ ഒറ്റയാൾ പോരാളിയാണ് ജിന്റോ. അതേസമയം ജിന്റോയുടെ പല പരാമർശങ്ങളും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ച് നടൻ ജോജു ജോർജ് പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് താരങ്ങളെ കാണാനായി വന്നതായിരുന്നു ജോജു. താരത്തിനൊപ്പം മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ സാഗർ സൂര്യയും ജുനൈസും ഉണ്ടായിരുന്നു. ജോജു ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന സിനിമയുടെ മോഷൻ പോസ്റ്റർ പുറത്തിറക്കുന്നതിനായാണ് താരങ്ങൾ ഷോയിലെത്തിയത്. മൂവർക്കുമൊപ്പം ചിത്രത്തിലെ നായിക അഭിനയയും എത്തിയിരുന്നു. ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്ന ജോജുവിനെ താരങ്ങളെല്ലാം ചേർന്ന് കൈയടിച്ചും ഹസ്തദാനം ചെയ്തും സ്വീകരിക്കുകയായിരുന്നു. ഇതിനിടെ ജിന്റോയെ കണ്ടതും എനിക്ക് ഇവനെ അറിയാമെന്ന് ജോജു പറയുകയായിരുന്നു. പിന്നാലെ ജിന്റോ തന്നെ ട്രെയിൻ ചെയ്യിച്ചതിനെക്കുറിച്ചും ട്രെയിൻ ചെയ്യുന്നതിനിടെ സിനിമയിൽ അവസരം ചോദിച്ചതുമൊക്കെ ജോജു പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ജിന്റോ ഈ സിനിമയിൽ ഉണ്ടാകേണ്ടതായിരുന്നു, അപ്പോഴേക്കും ബിഗ് ബോസിലേക്ക് പോയെന്ന് ജോജു ജോർജ് പറഞ്ഞു. പിന്നാലെയാണ് ജിന്റോയെക്കുറിച്ച് ജോജു മനസ്സ് തുറന്ന്, ഒരു അവാർഡ് ഷോയിൽ പുരസ്കാരം വാങ്ങാൻ നിൽക്കുകയായിരുന്നു ഞാൻ. ഒരു ടെൻഷനും കാര്യങ്ങളുമൊക്കെ ആ സമയത്തുണ്ടാകുമല്ലോ. നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്നറിയാം. ഒരു അവാർഡ് എന്നത് ചെറുതായാലും വലുതായാലും വലിയൊരു കാര്യമാണ്. സ്റ്റേജിൽ കയറാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് ഒരാൾ ബാക്കിൽ നിന്ന് വിളിച്ചു. ഞാൻ പേഴ്സണൽ ട്രെയിനറാണെന്ന് ഒന്ന് പറഞ്ഞേക്കാമോ എന്ന് പറഞ്ഞു എന്നാണ് ജോജു പറയുന്നത്. അത് അയാളുടെ ഒരു സർവൈവലാണ്. അന്ന് അയാൾ അത് ചെയ്തു. ജിന്റോയെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ജിന്റോ വന്നെന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ എന്ന് ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പഠനവും ഒന്നുമില്ല, ആവശ്യത്തിന് മുന്നിലെത്തും എന്നും ജോജു പറയുന്നുണ്ട്. ജിന്റോയെക്കുറിച്ചുള്ള ജോജുവിന്റെ വാക്കുകളെ കയ്യടികളോടെയാണ് സഹമത്സരാർത്ഥികൾ സ്വീകരിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സീറോയിൽ നിന്നും എല്ലാം പടുത്തുയർത്തിയവൻ ഇന്ന് ബിഗ് ബോസ് പോലെ ലോകം കാണുന്ന ഷോയിൽ എത്തി നിൽക്കുന്നു എങ്കിൽ അത് അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും കഠിനപ്രയത്നവും കൊണ്ട് മാത്രമാണ്. ഇതേ പാതയിലൂടെ സഞ്ചരിച്ച ആളായതുകൊണ്ടാണ് ജോജുവിന് അത് റിലേ ചെയ്യാൻ കഴിഞ്ഞതും എന്നായിരുന്നു ഒരാളുടെ കമന്റ്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.